ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എങ്ങോട്ട് പോകുന്നു നമ്മൾ? നമ്മൾ പാലരുവിയിലൊക്കെ പോവാണ് കേട്ടാ. ഇതുവരെ അറിഞ്ഞില്ലേ പെണ്ണ്?
പുനലൂർ.
പുനലൂര്
തൂക്കമല്ലോ.
തൂക്കുപാലത്തിൽ പോകുന്നുണ്ട്. പിന്നെ ഇവിടെ തെന്മലയിലങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. അങ്ങനെ കണ്ണി കണ്ട സ്ഥലത്തൊക്കെ പോവാണ്. വൺ ഡേ ട്രിപ്പാണ്.
പൊന്മുടിയാ? പൊന്മുടി തിരുവനന്തപുരത്താണ്.
ഏത് പാലരുവി എവിടെ?
ആ പാലരുവി. സ്കൂളിൽ നിന്ന് പോണെന്ന് കേട്ടിട്ടേ ഉള്ളൂ, ഇതുവരെ പോയിട്ടില്ല.
പാലരുവി വെള്ളച്ചാട്ടം. ആ, അപ്പൊ എല്ലാരും റെഡിയായി. കുറച്ചു നേരം ആന്റിയുടെ വീട്ടിലാണ്. നമ്മളെല്ലാരും അങ്ങോട്ട് പോവുകയാണ്. സൈലൻസ്. അപ്പൊ ഞങ്ങള് സ്കൂട്ടിയിലാണ് കേട്ടോ പോണത്. ഒരു അഞ്ച് അഞ്ച് ആറ് വണ്ടി ഉണ്ടാ ട്രാവലറിൽ ആളുകളുണ്ട്.
ട്രാവലറിലുള്ള ആളുകളുണ്ട്.
നമ്മളെന്നാലും സ്കൂട്ടിയിൽ വൈബ് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ അനുക്കുട്ടി ഇവിടെ ഇരിപ്പുണ്ട്. എന്തിയേ അനുക്കുട്ടി ഉണ്ട്, അമ്പാടിക്കുട്ടനുണ്ട്. ബാക്കി എല്ലാവരും ആന്റിയുടെ വീട്ടിലാട്ടാ. നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. വരൂ ഗായ്സ്. ഈ ചെറുക്കനെ കൊണ്ട് തോറ്റി. എന്റെ ചെരുപ്പുണ്ടാ? ആറ് മണിക്ക് ഇറങ്ങണമെന്ന് പറഞ്ഞിപ്പം സമയം ഏഴ് ഏഴേകാല് ഏഴേകാല് ഏഴേകാലായതേ ഉള്ളൂ. ടൈം ഇനിയും കിടക്കുന്നു. അങ്ങ് പുനലൂര് വരെ ഓടിയെത്തണം. തെന്മല പുനലൂര് വരെ നമുക്ക് ഓടിയെത്തണം. ഏയ് ഞാൻ ഈ പറയുന്നതും കേൾക്കാൻ പറ്റൂല ന്യൂസേ, മുണ്ട് മിണ്ടാതിരി. ആ അങ്ങ് ഓഫ് ചെയ്താ, അവിടുത്തെ സ്വിച്ച് അങ്ങ് ഓഫ് ചെയ്യ്. ബാ ബാ. അത് കൊച്ചച്ഛനെ കൊണ്ട് ഓടിക്കും, നീ അങ്ങോട്ടേക്ക് കൊണ്ടുപോയാൽ മതി. അതങ്ങ് ഓഫ് ചെയ്താ ചേച്ചി. ഫാനാ? ആ അത് ഓഫ് ചെയ്തേരെ. ആ കുഴപ്പമില്ല, ഡോർ അടച്ചിരുന്നാൽ മതി. ശരിയേ. മഴവിൽ കളറുകൾ ഒന്ന് രണ്ട് എന്തി മൂന്ന് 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 നാല് നാല് അഞ്ച് അഞ്ച് ആറ് ആറ്.
അപ്പുറത്തെ മുറിയില്ലേ നീ ചെല്ലു.
വാ നീ വാ.
അയ്യോ കൊള്ളാടാ, സൂപ്പറായിട്ടുണ്ട്. അയ്യോ സൂപ്പറായിട്ടുണ്ട്. ഏ ഈ മൊത്തത്തിൽ കാണത്തില്ല, നിങ്ങൾ അവിടെ കൂടെ കണ്ടു. എന്നാ പോ. അടഞ്ഞ കളറെല്ലാം കൂടെ ഒന്നിച്ചിരിക്കണ്ട.
അടഞ്ഞ കളറ്.
ദാണ്ട ഇത് മൂന്ന്.
വെയിലത്തോട്ട് പോണം, വെയിലത്തോട്ട്.
ഒരാൾ വന്നിരിക്കുന്നു, രണ്ടാൾ വന്നിരിക്കുന്നു.
നമുക്ക് അവിടെ വെച്ചെടുക്കാം. അതിലേക്ക് നമുക്ക് റീൽസ് എടുക്കാം.
അപ്പോഴത്തേക്ക് ഭംഗി പോവോ?
അപ്പു വരുന്നില്ല. അപ്പൂസ് ഇല്ല, നമ്മൾ ഇത്ര വരെ പോണുള്ളൂ.
അവിടെ കണ്ടാ
ആ ആ രണ്ട് ടീംസ് മിസ്സായി. വരുവാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. വന്നാ ഇല്ല, കണ്ണനല്ലൂരം കണ്ട് എത്തിയതേ ഉള്ളെന്ന് തോന്നുന്നു.
ഏകദേശം നമ്മൾ ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേക്കും വണ്ടി പലയിടത്ത് നിർത്തിയെടുത്തിട്ടൊക്കെ നമ്മൾ തൂക്കുപാലത്തിൻ്റെ അടുത്താണ് കേട്ടോ ഫസ്റ്റ് എത്തിയിട്ടുണ്ടായിരുന്നത്. ഇടയ്ക്ക് വെച്ച് ഞങ്ങൾ സ്പ്ലിറ്റായി പോയിട്ടുണ്ടെങ്കിലും ഒരേ സമയത്ത് തന്നെ നമ്മളവിടെ എത്തി കേട്ടോ.
അമ്പലം കുന്ന
അതിലേ കൂടെ പോയില്ലേ?
നിങ്ങൾ അമ്പലം കൊന്നാ, ഞങ്ങള് പൂയപ്പള്ളിന്ന് കൊട്ടാരക്കര, കൊട്ടാരക്കരയിൽ നിന്ന് നമ്മൾ നേരെ ഇങ്ങ് വന്ന്.
വഴി അവിടെ നിന്ന് ഇറങ്ങുമ്പോഴേ പറയണം ഏത് വഴിയാണ് പോകുന്നത്.
അതാണ് ശരിയാണ്.
അത് പറയാതെ നിങ്ങൾ നിങ്ങൾ
നീ ഏത് അമ്പലത്തിൽ കയറിയാ? ഏത് ക്ഷേത്രത്തിൽ കയറി?
ഞാൻ ക്ഷേത്രത്തിലൊന്നും കയറിയില്ല. വാണ്ട കുറിയിട്ട് തന്നത്
അവിടെ തലത്തിലേക്ക് അമ്പലത്തിൽ കയറിയാണ്.
ഞങ്ങള് കണ്ടായിരുന്നു. അനുക്കുട്ടി
കുറിയിട്ട് തന്നേക്ക് നോക്ക്. എനിക്ക് ഞാൻ ഗണപതിയാ.
നമ്മൾ തൂക്കുപാലെത്തി.
അപ്പൊ ഇവര് അതിലേ കൂടെ പോയില്ലേ?
ഓ ഓ ഓ
ഞാൻ പറഞ്ഞ അവരതിലേ കൂടെ സീനാന്റെ അമ്മനെ കണ്ട്
ആ
ഞങ്ങൾ അതിലേ കൂടെ പോയി. നിങ്ങൾ പറഞ്ഞത് വേറെ വഴിയാണ്. ഞാൻ
ഞങ്ങളതല്ലേ, ഞങ്ങളുടെയാണ് സൂപ്പർ. നിങ്ങളെ മിസ്സാക്കാനും പാടില്ല, അവളുമാരെ മിസ്സാക്കാനും പാടില്ല. അവർക്ക് ഞങ്ങളാണ് വഴികാട്ടി, ഞങ്ങൾക്ക് നിങ്ങളാണ് വഴികാട്ടി. അങ്ങനെ ഇങ്ങനെയൊക്കെയാ വന്നത്. വാ വാ, ഏർവാടി പാലോ?
ഏർവാടി പാലം.
ഏർമാടിയാ
ഇവൻ പറയുന്നു ഏർവാടി പാലോന്ന്. എവിടെ തൂക്കുപാലം? ഇത് ഏർവാടി പാലം അല്ലേന്ന്.
ഇവിടെ കിടന്ന് ഉറങ്ങുക.
ഒരു കിണറ്, രണ്ട് കിണറ്.
നാല് കിണർ.
ദേ അനിഷ്മിതേ, ഇത് എവിടെ വന്ന്? അനുക്കുട്ടി,
ഏ കാലിടയ്ക്കിടയ്ക്ക് അങ്ങ് നീട്ടും. വല്ല വണ്ടിയും തട്ടിക്കൊണ്ട് പോയാ നീ കുഴപ്പമൊന്നുമില്ല. അതാ അതാ നിങ്ങളെ ചെയ്തു.
ഇതിലൊരു വർഷം ഉണ്ടായിരുന്നല്ലോ, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴ്.
പത്ത് മിനിറ്റ് ആകുമ്പോ എളുപ്പോ എളുപ്പോ
ചത്തുങ്ങോ? ആ
മരിക്കോ?
ഇല്ല, ചാവത്തേ ഉള്ളു. സിംഗിളാ. ഇനി അമ്മ എന്തേ അങ്ങോട്ട് പോയാ?
ഞാൻ പോകത്തില്ല. വാ, വരുന്നുണ്ടെങ്കിൽ പോയി നോക്കാം.
നമ്മൾ ഫാമിലിയായിട്ട് ഇങ്ങനെ ഒരു ട്രിപ്പ് ഒരുപാട് നാളായിട്ട് നമ്മൾ ആലോചിക്കുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ആൻറ്റിയും കൊച്ചച്ഛനുമാണ് ഇങ്ങോട്ട് പുനലൂരും തെന്മലയൊക്കെ സജസ്റ്റ് ചെയ്തത്. എന്ന് വെച്ചാൽ കൊച്ചച്ഛൻ്റെ വീട് ഇതാണ് കേട്ടോ, കൊച്ചച്ഛൻ്റെ നാടാണ് പുനലൂർ. പിന്നെ രാവിലെ ഫുഡൊക്കെ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് അമ്മാമ്മയൊക്കെ കണ്ടിട്ടാണ് നമ്മളിവിടുന്ന് ഇറങ്ങിയത്. പിന്നെ നമ്മൾ നേരെ പോയത് തെന്മല ഡാം കാണാനായിട്ട് കേട്ടോ.
ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഓണത്തിന് തെങ്കാശിക്ക് പോയി. ചേച്ചി ഞങ്ങളെ കൈ കാണിക്കും, നിങ്ങളൊക്കെ വായിക്കാത്ത എന്തുവാ കുഴപ്പം? നീയൊക്കെ മുമ്പിൽ പോയത്.
ഓ
ഓ സുമേഷ് എന്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി പോലീസ് നിൽക്കുന്നത്. ഞാൻ വിളിച്ച് നമ്മളറിയുന്ന വിളിച്ച് പറയാനായിരുന്നു ലൈസൻസ് ഒക്കെ ഇല്ലേ, ലൈസൻസ് ഒക്കെ ഈ കൊച്ചു പറഞ്ഞു എന്റെ ഉണ്ട്, എന്റെ ഫോണിനകത്ത് കിടപ്പുണ്ട്.
നിങ്ങക്ക് വിളിച്ചുകൂടായിരുന്ന, പറഞ്ഞുകൂടായിരുന്നാ
ഇതൊന്നും അത് പറ്റില്ല, ഇവരെന്നെ ശ്രദ്ധിക്കുന്നത് എന്നെ.
ആന്റീനെ?
അപ്പൊ ഞാൻ പറഞ്ഞു എന്റെ ലൈസൻസ്
അല്ലേ ഇവിടെ ഒരാള് ഞങ്ങള് തെന്മല വരെ പോകുന്ന, അത് അതൊക്കെ അവിടെ നിക്കട്ടെ. നിങ്ങള്
ആ ഞാൻ തെന്മല എവിടെ, ഞങ്ങൾ തിരുവനന്തപുരം ജില്ലയാണത്, ഞങ്ങൾ കൊല്ലത്ത് കൊല്ലത്ത് അതൊന്നും കേൾക്കണ്ട, എനിക്ക് ലൈസൻസ് അതൊക്കെ കൂട്ടി ഈ വണ്ടിയുടെ ഉടമസ്ഥൻ അത് എന്നെ ഞാൻ ഓട്ടോന്റെ പുറകെ ഞാൻ പറഞ്ഞു ചേച്ചി ആണെങ്കിൽ പെട്ടെന്ന് വാ, ഞങ്ങൾക്ക് പോകണം, ഞങ്ങളെ കാഴ്ച കാണാൻ വന്നതെന്ന് പറഞ്ഞു. ഒത്തിരി പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു നിങ്ങൾ അങ്ങോട്ട് ഇപ്പൊ ഞങ്ങൾക്കറിയാം, ഒരാൾ വരുന്ന കാണുമ്പോ അറിയാം ലൈസൻസ് ഉള്ളതാണോ ലൈസൻസ് ഇല്ലാത്തതാണോ എന്ന്. സത്യത്തിൽ എന്നെ വില പ്രശ്നമല്ല, അവരെയൊക്കെ പിടിച്ച് അവരെയൊക്കെ പിടിച്ചെടുത്താൻ പറഞ്ഞു.
ഞാൻ പറഞ്ഞേ സാറ് തോ ആ പോകുന്ന വണ്ടിക്കാരൊക്കെ അവർക്കൊക്കെ ലൈസൻസ് ഉണ്ട്.
അപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷവും തെന്മലയിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് യൂട്യൂബിൽ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എപ്പോൾ വന്നാലും നമ്മൾ ഈ വ്യൂ പോയിൻറ്റിൽ കയറിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടാണ് പോകുന്നത്. ഇനി അടുത്ത വട്ടം വരുമ്പോഴെങ്കിലും ആ ഡാമിൻ്റെ ആ ഭാഗത്തോട്ടൊക്കെ ഇറങ്ങണമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ നമ്മൾ ശെന്തുരുണി എക്കോ ടൂറിസത്തിൻ്റെ വേറൊരു ബോട്ടിങ്ങും കാര്യങ്ങളുള്ളിടത്ത് വന്നിട്ടുണ്ടായിരുന്നു.
അത്രയും
ചെന്ന് കൊടുക്കട്ടെ, അവർക്ക് അറിഞ്ഞൂടെ എവിടെ പോയത്?
ആ വണ്ടി തുറന്നാ വലിച്ചു പൊളിക്കാടാ പൊന്നോ ഉടപ്രധാനം.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്രയുടെ പ്രധാന സ്ഥലത്തോട്ടാണ് കേട്ടോ പോകുന്നത്, പാലരുവിയിലോട്ടാണ്. അപ്പോൾ പാലരുവിയിലോട്ട് പോകുന്നത് ഇവിടം വരെ നമ്മളുടെ വണ്ടിയിലൊക്കെ അലോഡുള്ളൂ. അതിനുശേഷം അങ്ങോട്ടേക്ക് കെ എസ് ആർ ടി സിയിലൊക്കെ പോകാൻ പറ്റത്തുള്ളൂ. ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വണ്ടിയിൽ മാത്രമേ നമ്മളങ്ങോട്ട് വിടത്തുള്ളൂ. ഞാൻ പക്ഷേ ഇത്രയും തിരക്കും കാര്യങ്ങളൊന്നും വിചാരിച്ചില്ല. കുറച്ച് പേര് നമ്മളും വേറെ കുറച്ച് പേരെ ഒന്നേ കരുതിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിനി K S R T C ബസ്സിലാണ് കേട്ടോ പോകുന്നത്. കുറച്ച് കാട്ടിലൂടെയൊക്കെ പോയെങ്കിൽ മാത്രമേ നമുക്ക് പാലരുവിയിൽ എത്താൻ പറ്റുള്ളൂ.
ടൈഗർ ഇല്ല, ആനയുണ്ട്.
അങ്ങനെ നമ്മുടെ ബസ് ഇതാ യാത്ര തുടങ്ങി. ഓ എനിക്ക് തോന്നുന്നു ഒരു വണ്ടിക്ക് മാത്രമേ ഇതിലൂടെ പോകാനായിട്ട് സാധിക്കത്തുള്ളൂ. ഈ വണ്ടി അവിടെ എത്തിയതിന് ശേഷമേ മാത്രമേ അടുത്തത് അവിടെ നിന്ന് പുറപ്പെട്ടുള്ളൂ. അങ്ങനെ എങ്ങാണ്ടാണ് കേട്ടോ. കാരണം നമ്മൾ പോകുന്ന വഴിക്ക് ഓപ്പോസിറ്റ് ഒരു വണ്ടിയും വന്നതായിട്ട് കണ്ടില്ല.
ഉം സൂപ്പർ കേട്ടാ. ഇനി കൊറേ പോണോ അവിടെ നടന്ന് നടന്ന്?
വെള്ളം വെള്ളമുണ്ട് ആന്റി, മലവെള്ളം. ആ അതാ ഞാൻ കൂടെ കൊരങ്ങൻ കൊരങ്ങൻ.
മറന്നിട്ടൊക്കെ വന്നത്
നല്ല തിരക്കുണ്ടടേ.
എടുത്തോണ്ട് പോയാ തീർന്നു.
യെസ്.
പാറയുടെ ഇടയിൽ വെള്ളം വരുന്നുണ്ടോ?
ഉം അവിടെ നിന്നൊക്കെ വരും. പാ
രാഘവന്റെ അടുത്തോണ്ട് തല. My God. വെറുതെ അല്ല ബാഹുബലി വലിയ കേറിയത്.
അതാ.
കണ്ണിൽ എന്തിനാണെന്ന് അറിയണ്ടേ?
ഓ അതുമുണ്ട്. അയ്യോ എങ്ങനെ വന്നെന്നറിയണ്ടേന്ന്. എന്റെ പൊന്നു, എന്റെ നിക്കടി. ജനസമുദ്രമാണ് ജനസമുദ്രം. ആ ഇവിടെ നിന്ന് വെയിലെത്തത്തില്ലെന്ന് തോന്നുന്നു. അട്ടയുണ്ടോ എന്തോ?
ഓ
ഉണ്ടോ?
എനിക്കും അതാണ് പേടി.
ആ അമ്പാടി അമ്പാടി അമ്പാടിയുടെ എവിടെയോ പോയി. എന്റെ അനുക്കുട്ടിയെ ഇങ്ങ് എടുക്ക്, ഞാൻ എടുക്കാം.
അയ്യോ അമ്പാടി പോയി.
ഇറങ്ങി പ്രയാസം.
കേറാൻ വയ്യടാ.
ആ ഇറങ്ങാനേ പാട് നോക്കിയോണ്ട് ഇപ്പൊ അവർ കയ്യിൽ ഐസ് ഉണ്ടായിരുന്നു. അവരങ്ങ് ഇറങ്ങി പോകും. അതല്ല അവര്
ഇനി അങ്ങ് താഴെ പോയാ, ഇവിടെ തിരക്കായോണ്ട് ഇനി അവിടെ പോയാ നീ വിളിച്ചിട്ട് എടുക്കണ്ടേ?
ബാഗ് അവിടെ വെക്കുന്നു സാർ.
ഇവിടെ എവിടെയെങ്കിലും വെക്കോ ഒതുക്കി. അട്ടയൊന്നും കേറാതിരുന്നാ മതി, എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല.
കൊരങ്ങന്മാരെടുക്കും.
കൊഴപ്പില്ല.
ഇവിടെ വെക്കിട്ടോ ബാഗ്.
ഒരു ഫോറിനേഴ്സ്.
വേണ്ട വേണ്ട വേണ്ടടി, ഞാൻ വെയിറ്റാ.
തരുന്നില്ലേ?
വേണ്ടടി, ഞാൻ എടുത്തോളാം, കുഴപ്പമില്ല. തിരിച്ചു പോകാം നമുക്കപ്പോ. നമ്മൾ തിരിച്ച് പാലരുവിന്ന് പോകുന്നു. ബസ് ബസ് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. Bus K S R T C തന്നെ. ഓഹോ, എന്നടി
അവിടെ ഖനനം തുടങ്ങി.
എല്ലാവർക്കും ഒരുമിച്ച് കൊണ്ട് തരാനായിരിക്കും കേട്ടോ.
ദോശ
അത് ചില ആഗ്രഹങ്ങളല്ലേ പറഞ്ഞോളൂ കൊച്ച്.
എനിക്ക് ആ മല കണ്ടിട്ടില്ല. അർജുൻ അർജുൻ ലോറി സൈഡിൽ പാർക്ക് ചെയ്തപ്പോഴത്തേക്ക് മലയെല്ലാം കൂടെ ഇടിഞ്ഞു.
എടി അനുക്കുട്ടി പെങ്കൊച്ചേ, ഡേയ് അടങ്ങിയിരി മോളെ.
അവളെണ്ണിക്കുവാ.
അയ്യോ സൂപ്പർ സ്ഥലം, സൂപ്പർ. എവിടെ ഇരിപ്പുണ്ട്? ഏ എഴുതി വെച്ചേക്കുന്ന നോക്കമ്മ, എനിക്ക് പേടിയാവുന്ന.
കൊച്ചി അങ്ങോട്ട് ആന ഉണ്ടെന്ന്.
ഈ ഒരു അടിപൊളി വ്യൂ വരെയുള്ള ഞാൻ വീഡിയോസ് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടുള്ള ഒരു വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം രാത്രിയായി. ദാ പിന്നെ ഞങ്ങൾ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഈ വനത്തിലൂടെയാണ് ഞങ്ങൾ തിരിച്ച് വന്നത്. രാത്രിയിൽ ഭയങ്കര ഓഫ് റോഡായിരുന്നു. ഏറ്റവും നല്ലപോലെ പേടിച്ചിട്ടുള്ളൊരു യാത്രയായിരുന്നു തിരിച്ച് വന്നത്. ആനേനെ ആനയുള്ള കാട്ടിക്കൂടെയാണ് വന്നത്. ഭയങ്കരമായിട്ട് പേടിച്ചു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ ബൈ.